ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് വ്യായാമം അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് നടത്തമൊക്കെ നമ്മൾ സ്ഥിരമായി ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വ്യായാമം അല്ലെങ്കിൽ നടത്തം ചെയ്യേണ്ടത് എപ്പോഴാണ്? അത് രാവിലെയാണോ വൈകുന്നേരമാണോ രാത്രിയാണോ? പല ആളുകളുടെയും സംശയമാണ്. ഇപ്പോൾ വ്യായാമത്തിൻ്റെ പ്രാധാന്യം നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. കാരണം സാധാരണ നമുക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളൊന്നാണ് വ്യായാമമില്ലായ്മ, അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം റെസ്റ്റ് എടുക്കുകയാണ്. എപ്പോഴും കിടക്കുന്നു, എപ്പോഴും ഇരിക്കുന്ന വ്യക്തികൾക്കാണ് മരണം കൂടുതൽ സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം എല്ലാ സ്ഥലങ്ങളിലോട്ട് എത്തണമെങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാനുമൊക്കെ നമ്മൾ ബോഡി നമ്മൾ മൂവ് ചെയ്യണം. എപ്പോഴും നമ്മൾ നടക്കുകയും എപ്പോഴും വ്യായാമം ചെയ്യുകയും ചെയ്യണം. നമ്മൾ ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ നമ്മളൊരു ആഴ്ചയിൽ 150 മിനിറ്റ് എങ്കിലും വ്യായാമം ചെയ്തിരിക്കണമെന്നാണ് പറയുന്നത്. 150 മിനിറ്റ്സ്. ഇപ്പോൾ പലരുടെയും സംശയമാണ്, രാവിലെയാണോ ഇത് ചെയ്യേണ്ടത് അതോ വൈകുന്നേരങ്ങളിൽ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെയ്താൽ മതിയോ? ഈ സംശയത്തിൻ്റെ ഉത്തരമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് രാവിലെ ചെയ്താൽ എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് പറയാം. രാത്രി ചെയ്ത് കഴിഞ്ഞാൽ വ്യായാമം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതെന്ന് പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ രാവിലെയാണ് വ്യായാമം ചെയ്യുന്നതെങ്കിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ആദ്യമായിട്ട് ഫോക്കസ്, നമ്മുടെ കൂടുതലും ഫോക്കസ് കിട്ടും. നമുക്ക് കുറച്ചും കൂടെ ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഫോക്കസ് ഉണ്ടാവും. അതുപോലെ അലേർട്ട്നെസ് കൂടുതലാണ്. നമ്മൾ രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് കുറച്ചും കൂടെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കുറച്ചും കൂടെ ഫോക്കസ് ഓരോ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ വളരെ ഫ്രഷ് ആയിരിക്കും. അന്നത്തെ ദിവസങ്ങൾ മൊത്തം രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫ്രഷ് ആയിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് കഴിയും. ഇതാണ് രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഓവറോൾ എനർജി. രാവിലെ നമ്മൾ ചിലപ്പം ഡള്ളായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്, ചിലപ്പോൾ നമുക്ക് ഒരു എനർജി ഇല്ലായ്മ ഒക്കെ തോന്നാറുണ്ട്. ശരിക്കും ഒരു 11 മണി 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ചിലവർക്കും ഒരു ഉന്മേഷം വരുന്നത്. ആ ഉന്മേഷം നമുക്ക് രാവിലെ വ്യായാമം ചെയ്താൽ ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് വ്യായാമം ചെയ്താൽ ആ ദിവസം മൊത്തം നമുക്ക് ഉന്മേഷം കുറച്ചുകൂടെ കിട്ടുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലോട്ട് ഉണ്ടാകുന്നുണ്ട്. സെറട്ടോണിൻ എന്നുള്ളൊരു ഹോർമോൺ, എൻഡോർഫിൻ എന്നുള്ള ഹോർമോൺ, ഇതെല്ലാം ഹാപ്പി ഹോർമോണാണ്. ഇതെല്ലാം നമ്മുടെ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഹാപ്പി ആയിട്ട് ചെയ്യാനും പോസിറ്റീവായിട്ട് നമുക്ക് ജീവിതത്തിൽ ചെയ്യാനായിട്ട് ഈ രാവിലെ വ്യായാമം ചെയ്താൽ അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു ഗുണമാണ്. പിന്നെ രാവിലെ നമ്മൾ ചെയ്ത വേറെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവത്തില്ല. നമുക്ക് വൈകുന്നേരം ചെയ്യുന്ന സമയത്ത് നമുക്ക് പല കാരണങ്ങൾ നമ്മുടെ മനസ്സിൽ പല കാര്യങ്ങളും കാണാം. ഓഫീസ് കാര്യം കാണാം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ കാണാം, അല്ലെങ്കിൽ പല കാര്യത്തിൽ അന്നത്തെ ദിവസം നടന്ന കാര്യങ്ങൾ മൊത്തം നമ്മുടെ മനസ്സിൽ കാണും. അപ്പോൾ നമുക്ക് ഡിസ്ട്രാക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ ചെയ്താൽ ഡിസ്ട്രാക്ഷൻ വളരെ കുറവാണ്. കൃത്യമായി ഒരു താളത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ഓഫീസിൽ പോകുന്നൊരു വ്യക്തിയാണ്, 9 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് ഓഫീസിൽ പോവുകയാണെങ്കിൽ രാവിലെ 6 മണിക്കൊക്കെ എണീക്കുവാണെങ്കിൽ ഒരു 6:30 തൊട്ട് 7 മണി വരെ എല്ലാ ദിവസവും ആ ഒരു താളത്തിൽ അല്ലെങ്കിൽ ഒരു ചിട്ടയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് രാവിലെ വ്യായാമം ചെയ്താൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇനി രാത്രി വ്യായാമം ചെയ്ത് എന്തൊക്കെയാണ് ഗുണങ്ങളെന്നുള്ളത് പറയാം. അതിനും കുറച്ച് ഗുണങ്ങളുണ്ട്. അപ്പം രാത്രി വ്യായാമം ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇരുന്നുള്ള ജോലിയായിരിക്കും. നമ്മൾ രാവിലെ വൈകുന്നേരം വരെ ഇരുന്ന് ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യും. നമ്മുടെ മസിൽസ് എല്ലാം ഒരു ടൈറ്റായിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ മസിൽസ് ഒന്ന് റിലാക്സ് ചെയ്യാൻ അല്ലെങ്കിൽ മസിൽസ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നത് വഴി നമ്മുടെ ആ ഒരു ഭാവിയിലുണ്ടാവുന്ന വേദനകളൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ വൈകുന്നേരം വ്യായാമം ചെയ്താൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ നമുക്ക് പലതരത്തിലുള്ള സ്ട്രെസ് ഉണ്ടാകുമെന്ന് പറഞ്ഞു. നമുക്ക് രാവിലെയൊക്കെ ചിലപ്പോൾ ഓഫീസിലുള്ള പ്രോബ്ലംസ് കാണും, നമുക്ക് ഈ നമ്മുടെ ഫൈനാൻഷ്യൽ പ്രോബ്ലം കാണാം, ചിലപ്പം വീട്ടിലുള്ള പ്രോബ്ലം കാണും. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു 7 മണി അല്ലെങ്കിൽ 6 മണി സമയത്തൊക്കെ നമ്മൾ കുറച്ച് നേരം വ്യായാമം ചെയ്താലുള്ള ഗുണം നമുക്ക് ആ ഒരു സ്ട്രെസ് റിലീഫ്, ഞാൻ പറഞ്ഞു എൻഡോർഫിൻ എന്നുള്ള ഹോർമോണും സെറട്ടോണിൻ എന്നുള്ള ഹോർമോണും ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഫീലിംഗ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനായിട്ട് കഴിയും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറക്കം കിട്ടും. ഉറക്കം വളരെ നല്ലോണം കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു 30 മിനിറ്റ്സ് വ്യായാമം, ഒരിക്കലും ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് ഒന്നും, ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നല്ലോണം വിയർക്കുന്ന രീതിയിലോ ഹാർട്ട് റേറ്റ് വളരെ കൂടുന്ന രീതിയിലോ ഉള്ള വ്യായാമം ചെയ്യരുത് രാത്രി. അങ്ങനെ ചെയ്താൽ ഉറക്കം കുറയും. പക്ഷേ നമ്മൾ സാധാരണ ഉള്ള വ്യായാമം ചെയ്യുകയാണ്, നടക്കുന്ന നല്ല സ്പീഡിൽ നടക്കുക, അതുപോലെ ചെറിയ ജോഗിങ്ങും ചെറിയ സൈക്ലിങ്ങൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഉറക്കം രാത്രി കിട്ടും. ഒരു 6 മണിക്കും ഒരു 8 മണിക്കും ഇടയ്ക്കൊക്കെ ചെയ്യുക, 10 മണിയാകുമ്പോൾ നമ്മൾ കിടക്കുകയാണെങ്കിൽ എപ്പോഴും 2 മണിക്കൂർ മുമ്പ് വ്യായാമം നിർത്തണം, അത് ഉറപ്പാണ്. നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു 2 hours 3 hours മുമ്പ് നമ്മൾ വ്യായാമം ചെയ്യും. പിന്നെ അതിനുശേഷം ചെയ്യാതിരിക്കണം, അല്ലെങ്കിൽ ഉറക്കം കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ പിറ്റേ ദിവസം നമുക്ക് രാവിലെ ഫ്രഷായിട്ട് എഴുന്നേക്കാനായിട്ട് കഴിയും. അതൊക്കെയാണ് ഈ ഒരു പിന്നെ ഗുണങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ മസിൽസ് ടൈറ്റായിട്ടുള്ള മസിൽസിനെ റിലാക്സ് ചെയ്യാനും, നമ്മൾ ഫുൾ നേരം ചിലപ്പോൾ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഈ വൈകുന്നേരം വ്യായാമം ചെയ്താലുള്ള ഗുണങ്ങൾ. ഇപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും രാവിലെ വ്യായാമം ചെയ്യാനാണ്. കാരണം രാവിലെ ആകുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവത്തില്ല. അതുമാത്രമല്ല നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യില്ല. അപ്പം നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ വെച്ച് ഇപ്പോൾ ഒരു 6 മണിക്കാണ് എല്ലാ ദിവസവും നമ്മൾ വ്യായാമം വിചാരിക്കുന്നെങ്കിൽ നമുക്ക് വേറെ വേറെ കാര്യങ്ങളൊക്കെ വരും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു സുഹൃത്ത് വീട്ടിലോട്ട് വരാം, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോകാം. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ വരുന്നത് കൊണ്ട് നമുക്കത് എളുപ്പം തള്ളി പുറത്ത് കളയും. നമ്മളത് വ്യായാമം വിചാരിക്കും, ഓക്കെ ഇന്ന് ചെയ്യേണ്ട, അടുത്ത ദിവസം ചെയ്യാമെന്നുള്ളൊരു കാര്യം എപ്പോഴും വരും. അപ്പം എൻ്റെ ഒരു പ്രിഫറൻസ് രാവിലെ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഈ വ്യായാമം പ്രത്യേകിച്ചും ഈ ഓഫീസിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നു, ഒത്തിരി സ്ട്രെസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ വൈകുന്നേരം ഒരു 10 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ശരിക്കും ഒരു ദിവസം എത്രയാണ് വ്യായാമം ചെയ്യേണ്ടത്? 20 മിനിറ്റ് മുതൽ 30 മിനിറ്റാണ് വ്യായാമം ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു 5 ദിവസമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ 30 × 5 എന്ന് പറയുമ്പം 150 മിനിറ്റായി. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ രക്തത്തിലുള്ള ബ്ലോക്ക്, ഹൃദയത്തിൻ്റെ ധമനികളിലുണ്ടാവുന്ന ബ്ലോക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാൻ പറ്റും, ഡയബറ്റീസ് കുറയ്ക്കാൻ പറ്റും, കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റും, ഫാറ്റി ലിവർ കുറയ്ക്കാൻ പറ്റും, സ്ട്രോക്ക് തടയാനായിട്ട് കഴിയും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട് ഇങ്ങനെ കൃത്യമായി എല്ലാ ദിവസങ്ങളിലും ഈ പറഞ്ഞതുപോലെ വ്യായാമം ചെയ്യുവാണെങ്കിൽ. ഇപ്പോൾ എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുമ്പോൾ ഒരു 20 മിനിറ്റ്സ് രാവിലെ നിങ്ങൾ വ്യായാമം ചെയ്യുകയും വൈകുന്നേരം ഒരു 10 മിനിറ്റ് ബോഡി സ്ട്രെച്ച് ചെയ്യുകയും അതുപോലെ ചെറിയ എക്സസൈസ് ചെയ്താൽ ഇതൊരു എഫക്റ്റീവ് മെത്തേഡാണ്. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു മാർഗം. നമുക്ക് രണ്ട് ഗുണങ്ങളും ചെയ്യും. രാത്രി നല്ലോണം ഉറങ്ങാനും കഴിയും, അതുപോലെ തന്നെ നമുക്ക് ആ സ്ട്രെസ് റിലീഫായിട്ട് വളരെ സമാധാനമായിട്ട് ഉറങ്ങാനായിട്ട് കഴിയും. രാവിലെ ഫുൾ നമുക്ക് ആ എക്സസൈസ് കഴിഞ്ഞ ആ സമയം മൊത്തം നമുക്കൊരു ഫ്രഷും അലേർട്ട്നെസ്സും ഫോക്കസും കോൺസെൻട്രേഷനും ഒക്കെ ആ സമയത്തുണ്ടാവും. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണെന്ന് കരുതിയത് കൊണ്ടാണ് ഇത് ലൈവായിട്ട് ചെയ്തത്. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.